നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ പൊട്ടും, ഇതാണല്ലോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ചർച്ച. മഴ വരുമ്പോഴും ഇലക്ഷൻ വരുമ്പോഴും മാത്രം എന്തുകൊണ്ടാണ് ഈ മുല്ലപ്പെരിയാർ ഡാം വലിയ ചർച്ചാ വിഷയമായി മാറുന്നത്? രണ്ടാമത്തെ കാര്യം, മുല്ലപ്പെരിയാർ ഡാം സത്യത്തിൽ പൊട്ടുമോ? എന്താണ് ഇതിനെക്കുറിച്ച് ശാസ്ത്ര വിദഗ്ധരൊക്കെ പറയുന്നത്? മൂന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടും എന്ന് പ്രചരിപ്പിച്ച് നടക്കുന്നവരുടെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? നാല്, ഈ വിഷയത്തെക്കുറിച്ച് ഗവൺമെന്റ് എന്താണ് പറയാനുള്ളത്? അഞ്ചാമത്തെ കാര്യം, ഈ വിഷയത്തിൽ ആർക്കാണ് എന്തെങ്കിലും ചെയ്യാൻ കഴിയുക? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരിലേക്കും വാട്സപ്പ് വഴിയെങ്കിൽ വാട്സപ്പ് വഴി അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങൾ വഴി എത്തിച്ചു കൊടുക്കണം. കാരണം എത്തിച്ചു കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് 2014 ഈ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി വരുന്നുണ്ട്. നമുക്കറിയാം, കേരളവും തമിഴ്നാടുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ നമ്മൾ സമീപിച്ചിരുന്നു. പക്ഷേ തമിഴ്നാടിന് അനുകൂലമായൊരു വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നത്. 142 അടി വെള്ളത്തിൻ്റെ തോത് ഉയർത്താം എന്ന് തമിഴ്നാടിനോട് പറയുന്നു. അങ്ങനെ ഉയർത്തുമ്പോൾ ഇതിന് ശക്തമായിട്ടുള്ള ഒരു സേഫ്റ്റി കൂടി ഉറപ്പുവരുത്തണമെന്ന് പറയുന്നുണ്ട്. 372 അടി നീളമുള്ള മുല്ലപ്പെരിയാറിൽ 466 ടൺ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഈ മുല്ലപ്പെരിയാർ ഡാം ശക്തിപ്പെടുത്തുന്നുമുണ്ട്. ഇനി ഇങ്ങനെ ഒരു സുപ്രീം കോടതി വിധി നിലനിൽക്കുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ സുപ്രീം കോടതി വിധിയെ ഓവർകം ചെയ്യാൻ കഴിയുമോ? എന്നാൽ അത് ആർക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക? ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് പല ആളുകളുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. 2014 സുപ്രീം കോടതി വിധി വന്നതോടുകൂടി തന്നെ ഇതിലൊക്കെ ഇടപെടൽ നടത്തുന്നതിൽ ഒരുപാട് പരിമിതികൾ സംസ്ഥാന സർക്കാരിനുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയുക കേന്ദ്ര സർക്കാരിനാണ്. അതിനാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2021 കേന്ദ്ര സർക്കാർ ഒരു അതായത് ഡാം സേഫ്റ്റി ആക്ട് എന്ന് പറയുന്ന ഒരു ആക്ട് പാസ്സാക്കുന്നുണ്ട് പാർലമെൻറ്റിൽ. ഈ ആക്ട് പ്രകാരം പുതിയ നിയമനിർമ്മാണങ്ങൾ നടത്താം, ഈ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മധ്യസ്ഥ വഹിക്കാം, അങ്ങനെ തുടങ്ങി ഈ സുപ്രീം കോടതി വിധിയെ ഓവർകം ചെയ്യാൻ ഈ കേന്ദ്ര സർക്കാരിന് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഷയം ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി, അതായത് ഇവിടുന്ന് പോയിരിക്കുന്ന MP മാർ ഒറ്റക്കെട്ടായി കേന്ദ്രത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മോദി സർക്കാരിന് മാത്രമേ ഇപ്പോൾ നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നതാണ് വസ്തുത. ഈ വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഇവിടുന്ന് പോയിരിക്കുന്ന MP മാരെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നിലവിലെ ഇവിടുത്തെ MLA മാരെ കടന്നാക്രമിച്ചുകൊണ്ട്, രാഷ്ട്രീയക്കാരെ ഒന്നടക്കം കടന്നാക്രമിച്ചുകൊണ്ട് പല ആളുകളൊക്കെ കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അതായത് ഇന്ത്യ മുന്നണിയിലെ MP മാർ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു.
അങ്ങനെ ഉന്നയിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ഈ വിഷയം പരിഗണിക്കുന്നില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ ജനങ്ങൾക്ക് ആശങ്കയുള്ള ഒരു വിഷയമാണ്. ആ വിഷയം എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥ വഹിക്കാൻ തയ്യാറാകുന്നില്ല? അപ്പോൾ ഒരു മധ്യസ്ഥ വഹിക്കണമെന്നും ഇതിലൊരു ഒത്തുതീർപ്പുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യ മുന്നണി അവിടെ ശബ്ദമുയർത്തിയത്. നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, തമിഴ്നാടും കേരളവും നല്ല നല്ല സൗഹൃദത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ആദ്യം തന്നെ 5 കോടി ധനസഹായം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് ഓടി വന്ന തമിഴ്നാടാണ്. ഈ ധനസഹായത്തിന് പുറമെ നിരവധി സഹായങ്ങൾ കൂടി തമിഴ്നാട് നമുക്ക് ചെയ്തു തരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് ശക്തമായ സുരക്ഷ, ഈ ഒരു മുദ്രാവാക്യമാണ് നമ്മൾ മുല്ലപ്പെരിയാർ വിഷയമായിട്ട് ഉയർത്തുന്നത്. സ്റ്റാലിനും മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ സൗഹൃദത്തിലാണ്. അതുകൊണ്ട് ഈ സൗഹൃദം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചാണ് ചില ആളുകളൊക്കെ ഈ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ആളുകളിൽ ഒരു തെറ്റിദ്ധാരണയൊക്കെ പരത്തുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ മോദി സർക്കാരിനാണ് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. സംസ്ഥാന സർക്കാർ വേണ്ടതൊക്കെ ഈ വിഷയത്തിൽ ചെയ്യുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് ഇന്നലെ റോഷി അഗസ്റ്റിൻ മന്ത്രി തന്നെ പറഞ്ഞൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ ഡാമിൻ്റെ എല്ലാ വിഷയങ്ങളും വളരെ സൂക്ഷ്മമായി തന്നെ പരിശോധിച്ചു വരുന്നുണ്ട്, ആശങ്കപ്പെടാനൊന്നും തന്നെ ഇല്ല എന്നുകൂടി സംസ്ഥാന സർക്കാർ പറയുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ബ്ലോഗർമാർ തെറ്റിദ്ധാരണ പടർത്തി നമ്മുടെ നാട്ടിൽ ഭീതിജനകമായ ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഈ റസൽ ജോയ് എന്നൊക്കെ പറയുന്ന അഡ്വക്കേറ്റിനെയൊക്കെ കൊണ്ടുവന്ന് അയാൾ എന്താണ് പറയുന്നത് അയാൾക്ക് തന്നെ അറിയില്ല. അയാൾ പറയുന്ന എല്ലാ വിടുവായിത്തരവും ഒക്കെ വലിയ രീതിയിൽ തന്നെ വലിയ പ്രൊജക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ വസ്തുത എന്താണെന്ന് പോലും പരിശോധിക്കാതെ ഇത്രയും ജനങ്ങളെ പാനിക്കാക്കുന്ന ഒരു വിഷയത്തിൽ ഈ യൂട്യൂബ് ചാനലുകളും ചില ബ്ലോഗർമാരും ഒക്കെ കേവലം റീച്ചിന് വേണ്ടി ഇതങ്ങ് ടെലികാസ്റ്റ് ചെയ്യുകയാണ്. അത് കാണുന്ന ആളുകളൊക്കെ പാനിക്കാവാണ്, ഇപ്പോൾ ഇത് പൊട്ടും എന്നൊരു ഭയത്തിൽ നിൽക്കുകയാണ്. സത്യത്തിൽ ഇതിൻ്റെ ആശങ്ക നമ്മൾ സുപ്രീം കോടതിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും അറിയിക്കേണ്ടതുണ്ട്. പക്ഷേ അതിന് പറ്റിയൊരു മാർഗ്ഗം ഇതല്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രതിഷേധങ്ങൾ ഉയരുന്നു, അതുപോലെ തന്നെ ചില പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത് ഒരു തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഒരു പ്രശ്നമാക്കി മാറ്റാനുള്ള ശ്രമമൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും നമുക്ക് ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ചർച്ചയ്ക്കൊരു ശാശ്വത പരിഹാരമാകാനായിട്ട് അത് ഉപകരിക്കില്ല എന്ന വസ്തുത എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇതിന് കേന്ദ്ര സർക്കാരിനെ ഇത് ധരിപ്പിക്കുക. കേന്ദ്ര സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമുണ്ടാക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വഴി. പിന്നെയുള്ളത് നമ്മുടെ സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അനുകൂലമായിട്ടുള്ള ചില വിധികൾ ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ കുപ്രചരണങ്ങൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബഹളവും ഒച്ചപ്പാടും ഒക്കെ ചിലരുടെയൊക്കെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉയർത്തുന്ന ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് നന്നായി തന്നെ അറിയാം. കഴിഞ്ഞ ദിവസം കർണാടകയിലെ തുംഗഭദ്ര എന്ന് പറയുന്ന ഡാം പൊട്ടി. ഈ ഡാം പൊട്ടിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ കുറേ വീഡിയോകൾ വരുന്നു. കണ്ടില്ലേ, മുല്ലപ്പെരിയാർ പൊട്ടി ഇത്രയും ജില്ലകൾ അടിയിൽ പോവും, ഏകദേശം 4 ജില്ലകൾ മൊത്തത്തിൽ പൂർണ്ണമായി നശിക്കും, ഇത്രയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല എന്ന് വസ്തുതാപരമായിട്ട് വിദഗ്ധർ പറയുമ്പോൾ ഇല്ല ഇത് പൊട്ടും എന്ന് വാശി പിടിക്കുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ ഈ വാർത്തയെ അല്ലെങ്കിൽ ഈ ഒരു വസ്തുതയൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയില്ല. എന്തായാലും മനോജ് ബ്രൈറ്റ് എന്ന് പറയുന്ന ശാസ്ത്ര എഴുത്തുകാരൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. അതായത് അദ്ദേഹം പറയുന്നു, ഈ ഡാം പൊട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് പൊട്ടില്ല എന്ന് പറയാനുള്ള കാരണം വസ്തുതകൾ നിരത്തി അദ്ദേഹം ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള വശങ്ങളെയൊക്കെ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയിരിക്കുന്ന ആ ഒരു ലേഖനം ഞാനൊന്ന് വായിക്കാം. അപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലാകും. മുല്ലപ്പെരിയാർ ഡാം തകരുമോ? 5000-ത്തോളം വർഷം കഴിഞ്ഞും തകർന്നു വീഴാതെ നിൽക്കുന്ന മനുഷ്യ നിർമ്മിതിയാണ് പിരമിഡുകൾ. എന്തുകൊണ്ടായിരിക്കും പിരമിഡുകൾ കാലത്തെ അതിജീവിച്ച് നിൽക്കുന്നത്? ഒറ്റ വാചകത്തിലെ ഉത്തരം ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം അതിനിനിയും തകർന്നു വീഴാനാകില്ല എന്നാണ്. വിശദീകരിക്കാം. നിങ്ങളൊരു ടിപ്പറിൽ കുറെ കല്ലും മണ്ണും ഒരിടത്ത് കൊണ്ടുപോയി തട്ടുക, എന്തായിരിക്കും അതിൻ്റെ രൂപം? ഒരു കൽക്കൂന അല്ലേ? അതായത് പിരമിഡ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉയരത്തെ അപേക്ഷിച്ച് തറ വിസ്തീർണം വളരെ കൂടിയ ഒരു രൂപം. ഫിസിക്സിലെ നിയമങ്ങൾ പ്രകാരം ഏറ്റവും സ്ഥിരതയുള്ള രൂപങ്ങളിലൊന്നാണ് പിരമിഡ്. കുറേ കല്ലുകൾ കൂട്ടിയിട്ടാൽ കിട്ടുന്ന രൂപം. നമ്മുടെ ഈജിപ്തിലെ പിരമിഡും ഒരു കൽക്കൂമ്പാരമാണ്, വ്യവസ്ഥാപിതമായ ഒരു കൽക്കൂമ്പാരമാണ് എന്ന് മാത്രം. ആ കൽക്കൂമ്പാരത്തിന് വീണ്ടും തകർന്ന് വേറെ രൂപമാകാനാകില്ല. വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരമായ പിരമിഡ് തകർന്നാൽ വ്യവസ്ഥാപിതമല്ലാത്ത കൽക്കൂമ്പാരമാകും ഉണ്ടാകുക, അത്ര തന്നെ. നമ്മുടെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം 1000 വർഷത്തിന് ശേഷവും തകരാതെ നിൽക്കുന്നത് എന്തോ എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന മട്ടിലാണ് പറയാറ്. അതും ഒരു പിരമിഡ് തന്നെയാണ്. അതിൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നതും വലിയ അത്ഭുതമായി പറയാറുണ്ട്. ഉയരത്തെ അപേക്ഷിച്ച് തറ വിസ്തീർണം കൂടിയാൽ നിഴൽ താഴെ പതിക്കില്ല. ഇനി നമുക്ക് മുല്ലപ്പെരിയാറിലേക്ക് വരാം. അവിടെയുള്ളത് ഗ്രാവിറ്റി ഡാമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ കുറേ പാറകൾ വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞ് നിർത്തിയിരിക്കുന്നു. ഡാമുകൾ വിശേഷിച്ചും എന്ന് വെച്ചാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ കുറേ പാറകൾ വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരിടത്ത് കൂട്ടിയിട്ട് വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നു. ഡാമുകൾ വിശേഷിച്ചും ഗ്രാവിറ്റി ഡാമുകൾ പിരമിഡ് രൂപത്തിലാണ്. അതായത് താഴെ വീതി വളരെ കൂടുതലും മുകളിലേക്ക് പോകുമ്പോൾ വീതി കുറഞ്ഞും വരുന്ന രൂപം. കൃത്യമായി പറഞ്ഞാൽ ഡാമിൻ്റേത് പിരമിഡ് നെറുകെ മുറിച്ച അർദ്ധ പിരമിഡ് രൂപമാണ്. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗം നേരെയും മറുഭാഗം ചെരിഞ്ഞും. തൽക്കാലം അത് അവഗണിക്കാം. ഒരു സിക്സ് പാക്ക് ജിമ്മനെയും അതേ ഉയരത്തിലുള്ള ഒരു സുമോ ഗുസ്തിക്കാരനെയും സങ്കല്പിക്കുക. ആരെയായിരിക്കും തള്ളി വീഴ്ത്താൻ എളുപ്പം? അല്ലെങ്കിൽ ഒരു മതിൽ സങ്കല്പിക്കുക, ഇനി അതേ ഉയരമുള്ള ഒരു പിരമിഡ് സങ്കല്പിക്കുക. ഏതാണ് തള്ളി മറിച്ചിടാൻ കൂടുതൽ ബലം ചെലുത്തേണ്ടി വരിക? ഉത്തരം വ്യക്തമാണല്ലോ. ഇതേ തത്വം തന്നെയാണ് പിരമിഡിൻ്റെ കാര്യത്തിലും പ്രവർത്തിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് ഫിസിക്സിൽ പഠിച്ച കാര്യങ്ങളാണ്. വെള്ളത്തിൻ്റെ അളവ് തന്ന് ഡാമിൻ്റെ വെള്ളത്തിൻ്റെ മർദ്ദം താങ്ങാൻ അടിയിലെ വീതി എത്ര വേണമെന്ന കണക്ക് കിട്ടുന്ന ചോദ്യങ്ങളും എൻട്രൻസ് കോച്ചിങ്ങിൽ പരിശീലിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ +2 പിള്ളേരും ഇതൊക്കെ പഠിക്കുന്നുണ്ടാകുമെന്ന് അദ്ദേഹം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പിരമിഡ് രൂപത്തിലുള്ള ഡാമിൻ്റെ കൂടുതൽ സ്ഥിരത കാണാൻ അഥവാ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തള്ളൽ പ്രതിരോധിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഏറ്റവും പ്രകടമായ ഉത്തരം അതിൻ്റെ ഭാരം കൂട്ടുക എന്നതായിരിക്കും. കുറെ കൂടി പാറകളും കോൺക്രീറ്റും അതിന് മുകളിൽ നിക്ഷേപിക്കുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, മുല്ലപ്പെരിയാറിൽ ഓൾറെഡി അത് ചെയ്തിട്ടുണ്ട്.
100 കൊല്ലം മുമ്പും ഡാം പണിയുമ്പോൾ അന്ന് സിമന്റും കോൺക്രീറ്റും ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ചുണ്ണാമ്പാണ് പകരം ഉപയോഗിച്ചിരുന്നത്. അത് കാലക്രമത്തിൽ വെള്ളത്തിൽ ഒലിച്ചുപോയി പാറകൾ ഇളകിപ്പോകാം. രണ്ടു രീതിയിൽ ഇത് അണക്കെട്ടിനെ ദുർബലപ്പെടുത്തും. ഒന്ന്, പാറകളുടെ കൂട്ടിപ്പിടുത്തം കുറയാം, പാറകൾ ഇളകി ഒലിച്ചു പോകാം. പാറകളും ചുണ്ണാമ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിന്റെ ഭാരം കുറയാം, വെള്ളം അതിനെ തള്ളിമറിച്ചിട്ടേക്കാം. അപ്പോൾ എന്തു ചെയ്യാം? സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് അണക്കെട്ടിനെ പൊതിയാം. കൂട്ടത്തിൽ ഡാമിന്റെ ചെരിവ് ഭാഗം കുറെ കൂടി കൂട്ടിയെടുക്കാം. ഇതുകൊണ്ട് 3 ഗുണങ്ങളുണ്ട്. അകത്തുള്ള വസ്തുക്കൾ ഒലിച്ചു പോകില്ല, ഡാമിന്റെ മൊത്തം ഭാരം കൂടും, ഡാമിന്റെ തറ വിസ്തീർണം കൂടും. ഇത് മൂന്നും ഡാമിനെ ബലപ്പെടുത്തും. ഇതും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കണം, അതായത് മുല്ലപ്പെരിയാർ എങ്ങനെ പൊട്ടാൻ സാധ്യതയുണ്ടെന്ന ചില ആളുകൾ കുപ്രചരണം നടത്തുമ്പോൾ എങ്ങനെ പൊട്ടില്ല എന്ന് അദ്ദേഹം വളരെ വസ്തുത നിർത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇനിയും വെള്ളത്തിന്റെ തള്ളൽ ബലം പ്രതിരോധിക്കാൻ മാർഗങ്ങളുണ്ട്. ഉരുക്ക് കേബിളുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ പാറയും ഡാമിന്റെ മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിക്കുക. വെള്ളത്തിന്റെ തള്ളൽ ഉരുക്ക് കേബിളിനെ വലിവ് ബലമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. നിങ്ങൾ തറയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു വടം ബലമായി വലിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങളെ പുറകിലേക്ക് തള്ളി വീഴ്ത്താൻ പ്രയാസമായിരിക്കും. ഈ കേബിൾ വിദ്യയും മുല്ലപ്പെരിയാറിൽ ചെയ്തിട്ടുണ്ട്. തത്വത്തിൽ ഒരു ഗ്രാവിറ്റി ഡാം ഇങ്ങനെ പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്ര കാലം വേണമെങ്കിലും പുതുക്കി ഉപയോഗിക്കാം. മുല്ലപ്പെരിയാർ ഒരിക്കലും തകരില്ല. കാരണം അതിന് തകരാനാകില്ല. അത് ഭാരത്തിന്റെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡിസൈനാണ്. പിരമിഡ് ആകൃതിയിലുള്ളതാണ്. പിരമിഡ് തകർന്നാലും അതിന്റെ ഭാരം കുറയണമെന്നില്ല. വേഴ്സ്റ്റ് കേസ് സെനേരിയോ, അവിടെ ഒരു ഭൂമി കുലുക്കമുണ്ടായി എന്ന് കരുതുക. നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥാപിതമായ കൽക്കൂമ്പാരം പോയി ഒരു സാധാ കൽക്കൂമ്പാരമായി അത് അവിടെ തന്നെ കാണും. തീർച്ചയായും ഡാം ഉപയോഗശൂന്യമാകും. കാരണം അതിനുള്ളിലെ ഇൻസ്പെക്ഷൻ ഇടനാഴികളും മറ്റും സംവിധാനങ്ങളും തകർന്നേക്കാം. ഡാമിലെ വെള്ളം മുഴുവൻ മാസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ പരമാവധി വന്നാൽ ദിവസങ്ങളോ കൊണ്ട് ചോർന്നു പോകും. അല്ലാതെ ഇവിടെ ചിലർ പറയുന്നത് പോലെ വെള്ളം കുത്തിയൊലിച്ചു വന്ന് രാത്രിക്ക് രാത്രി മധ്യ കേരളം മുങ്ങിപ്പോകുമെന്നൊന്നുമില്ല. നിലവിലെ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്. അത് നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും എന്നാണ് മനോജ് പറയുന്നത്. അപ്പോൾ ഈ വിദഗ്ധരൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. എന്നിട്ടും മുല്ലപ്പെരിയാർ വിഷയവുമായി നിരവധി ആളുകൾ കുപ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ, അതായത് ഇത്തരത്തിലുള്ള രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഈ ചർച്ചയ്ക്ക് ഗുണപരമാകില്ല എന്നറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ സൂക്ഷിക്കുക, അവരെ നിങ്ങൾ ഭയക്കുക. കാരണം അവരാണ് ഏറ്റവും വലിയ നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവർ എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.